ഊമയൊരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്ന ഒരു സോക്കേടെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല, നാച്ചുറലാണ്. ഇത് ഇൻസേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സർജിക്കൽ അനോട്ടമി എന്ന് പറഞ്ഞാൽ ഒരു സർജനേക്കായി സർജറി അറിഞ്ഞിരിക്കണം. ഇത് ചൈനയല്ല, വേറൊരു രാജ്യക്കാർ ഇത് പഠിപ്പിക്കുന്നില്ല. ഇത് അക്യുപഞ്ചർ അനസ്തേഷ്യ 85% പേഷ്യൻസിനും അല്ലെങ്കിൽ ഇത് പിന്നെ ഊമകൾക്കും കേൾക്കാനും വർത്തമാനം പറയാൻ പറ്റും. നമസ്കാരം. പിന്നെ അടുത്ത മിറക്കിൾ എന്ന് പറയുന്നത് very effective treatment for deaf and dumb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മനാ തന്നെ കേൾക്കാത്തതും പിന്നെ സംസാരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ആണ് നമ്മൾ ഡഫ് ആൻഡ് ഡം എന്ന് പറയുന്നത്. പറഞ്ഞാൽ ഊമകൾ, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഊമകൾ. ചൈനീസ് പഴഞ്ചൊല്ലൊരെണ്ണമുണ്ട്, when the iron tree burst into flower then only mutes hear and talk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഇരുമ്പ് മരം പൂക്കുന്ന കാലത്ത് ആയിരിക്കും പിന്നെ ഒരാളുടെ കേൾക്കാനും പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is impossible. ഇരുമ്പ് മരം എങ്ങനെ കായ്ക്കും? പിന്നെ അടുത്ത വേർഡ് അവർ പറഞ്ഞിരിക്കുന്നത് it is possible, it is easily possible to insert in a needle on the Yamen point. Chinese Yamen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the gate of energy എന്നാണ്, എനർജിയുടെ ഗേറ്റാണ്. അത് ആദ്യമായിട്ട് പോകുന്നത് തന്നെ നെർവസ് സിസ്റ്റത്തിലും ഞരമ്പിലുമാണ്. അപ്പോൾ ഈ പോയിൻ്റ് കറക്റ്റായിട്ട് അറിയാവുന്ന ഒരു ഡോക്ടർ കൊടുത്തു കഴിഞ്ഞാൽ 85% ഊമകൾക്ക് കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. അത് ലോക ജനതയ്ക്ക് അറിയത്തില്ല. അതാണ് വേറൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഇഗ്നറൻസി. പിന്നെ അമേരിക്കക്കാർക്ക് ഇപ്പം എല്ലാ ഡോക്ടേഴ്സിനും പൊതുജനങ്ങൾക്കും എല്ലാം അറിയാം. നമ്മുടെ ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്നുണ്ടായ ഒരു സിസ്റ്റം ആണെങ്കിൽ തന്നെ ഇതേപ്പറ്റി ടോട്ടലി ഇഗ്നറൻസ് തന്നെ പറയാം. അതിൻ്റെ കാരണം ഞാൻ തന്നെ ഏകദേശം ഇന്ത്യ ഒരു 10-2000 മെഡിക്കൽ ഡോക്ടേഴ്സ്, അതിൽ സർജൻസ്, ഫിസിഷ്യൻ എല്ലാവരും വരും, ഗൈനക്കോളജിസ്റ്റും എല്ലാം വരും. ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന വളരെ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അതേസമയം ഇത് നമ്മളിത് അനസ്തേഷ്യയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അനസ്തേഷ്യ മറ്റ് രാജ്യങ്ങൾ അനസ്തേഷ്യ കൊടുക്കാതെ സർജറി ചെയ്യുന്നത്, പെർഫോം ചെയ്യുന്നത് അൺലോഫുള്ളാണ്. അതേസമയം ചൈനീസ് ലോഫുള്ളാണ്. അതും കൂടെ ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് വീണ്ടും ഈ കേൾവിയിൽ തന്നെ പോകാം. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നത് ഡോക്ടേഴ്സിന് തന്നെയാണ്. കാരണം അല്ലാതെ യാമൻ പോയിന്റിൽ ആർക്കും സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല, സാധാരണ ഡോക്ടേഴ്സിന് കൊടുക്കാൻ പറ്റില്ല.
അതിന് സ്പെഷ്യലായിട്ട് അവരെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാമൻ പോയിൻ്റ് ഇത് നമ്മുടെ ബ്രെയിൻ്റെ മിഡില്ല ഒബ്ലാങ്ങേറ്റ എന്ന് പറയും. അവിടെയാണ്, അവിടെ അതിൻ്റെ തൊട്ട് അടുത്ത് വരെ പോയി നീഡിൽ, എങ്കിലേ അതിന് എഫക്റ്റീവായിട്ടുള്ളൂ. അപ്പോൾ അത് ഇത് ഇൻസേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സർജിക്കൽ അനോട്ടമി എന്ന് പറഞ്ഞാൽ ഒരു സർജനേക്കായി സർജറി അറിഞ്ഞിരിക്കണം. സർജറി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. അതേസമയം ഇത് ഈ നീഡ്സ് ഒന്നും നമ്മൾ ഇത് ഈ പോയിൻറ്റ്സ് നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇതിന് 1 മില്ലിമീറ്റർ നീഡിൽ തൊട്ട് 8 ഇഞ്ച് പിന്നെ വലിപ്പമുള്ള നീഡിൽ വരെയും ലെങ്ത്തുള്ള നീഡിൽ വരെയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ബോഡിയിലെ ഓരോ പാർട്സിലെ ഓരോ നീഡിൽസാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റിമുലേഷൻ കൊടുക്കുമ്പോഴത്തേക്ക് തലച്ചോറിനകത്ത് എൻഡോർഫിൻ. ഇത് ഞാൻ ഡോക്ടേഴ്സിനും ബാക്കിയുള്ളവരുടെ അറിവിന് വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. സാധാരണക്കാർക്കിത് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല, പക്ഷെ മനസ്സിലാകുന്ന ധാരാളം ആളുകളും ഉണ്ട്. ഇത് ഈ രണ്ട് കാര്യങ്ങൾ പഠിക്കാം. ഒന്ന് അക്യുപഞ്ചർ അനസ്തേഷ്യ, പിന്നെ ഈ പിന്നെ ഊമകളെ ട്രീറ്റ് ചെയ്ത് പഠിക്കാനായിട്ടാണ് ഞാൻ ചൈനയിൽ പോയത്. ഇത് ചൈനയല്ല, വേറൊരു രാജ്യക്കാർ ഇത് പഠിപ്പിക്കുന്നില്ല. ഇത് അക്യുപഞ്ചർ അനസ്തേഷ്യ. ബാക്കിയെല്ലാം പോസിബിളാണ്. ഞാൻ തന്നെ ഇന്ത്യയിലും യൂറോപ്പിലും അമേരിക്കയിലും ഈ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ധാരാളം പിന്നെ പേഷ്യൻസ് എനിക്കിവിടെ കേൾവി വന്നിട്ടുള്ള ആളുകൾ തന്നെയുണ്ട്. എന്ന് പറഞ്ഞത് ഇതൊരു അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ് സാധാരണക്കാർക്ക്. പക്ഷേ ഇതറിയാവുന്ന ആളുകൾക്ക് രോമയൊരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്ന ഒരു സോക്കേടെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല, നാച്ചുറലാണ്. ഇത് കേൾവി എന്ന് പറഞ്ഞാൽ, കേൾവിക്കുറവെന്ന് പറഞ്ഞാൽ ഒരു സോക്കേടല്ല. അതേസമയം നമ്മൾ വർത്തമാനം പറയുന്നതിൻ്റെ കാരണം നമ്മൾ കേൾക്കുന്നത് കൊണ്ടാണ് നമ്മൾ വർത്തമാനം പറയുന്നത്. കേട്ടില്ലെങ്കിൽ നമ്മൾ വർത്തമാനം പറയത്തില്ല. അപ്പം 85% പേഷ്യൻസിനും അല്ലെങ്കിൽ ഇത് പിന്നെ ഊമകൾക്കും കേൾക്കാനും വർത്തമാനം പറയാൻ പറ്റും ഈ അക്യുപഞ്ചർ പിന്നെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട്. അതാണ് അതിൻ്റെ ഒരു സെക്കൻഡ് മിറക്കിൾ എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ടാണല്ലോ നേരത്തെ പറഞ്ഞത്, ഈ ഇരുമ്പ് മരം കായ്ക്കുന്ന കാലത്ത് ഊമകൾ കേൾക്കൂ. It is possible, it is easily possible by inserting the points, insert the needles in the Yamen point. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ഇത്രയും പറഞ്ഞത് ഇത് രണ്ട്. ഇനി അടുത്തത് ഞാൻ ആദ്യമേ തന്നെ പിന്നെ പറഞ്ഞല്ലോ, ഇതിൻ്റെ main action brain and nervous സിസ്റ്റമാണ്. എല്ലാവിധ ബ്രെയിൻ സോക്കേടുകൾക്കും ഇത് വളരെ ആപ്ലിക്കബിളാണ്. എന്നാൽ എല്ലാത്തിനും നമുക്ക് കൂടുതൽ പിന്നെ ഇത് കംപ്ലീറ്റ് ക്യൂർ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നിരുന്നാൽ പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഹെമിപ്ലേജിയ, പാരാപ്ലേജിയ ആൻഡ് ക്വാഡ്രാപ്ലേജിയ. അത് ഞാൻ മലയാളത്തിൽ പറയാം. ഇപ്പം ചില പേഷ്യൻസിനെ ഏതെങ്കിലും സ്ട്രോക്കോ മറ്റേതെങ്കിലും കാരണം കൊണ്ട് ഒരു സൈഡ് തളരും, അതല്ലെന്നുണ്ടെങ്കിൽ കഴുത്തിന് താഴെ തളരും, പിന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ്, അതാണ് പിന്നെ ബൈലാറ്ററായിട്ട് വരുന്നത്. അപ്പോൾ അതിന് എല്ലാ സിസ്റ്റത്തിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നെങ്കിൽ തന്നെയും ഇത്രയും എഫക്റ്റീവായിട്ടുള്ള ഇല്ല. ആ ഫസ്റ്റ് ഡേ തന്നെ ഈ സ്ട്രോക്ക് പേഷ്യൻ്റ് നടക്കാൻ വയ്യാത്തവർക്ക് നടക്കുന്നത് കാണിക്കാം. ഇത് പറഞ്ഞെങ്കിൽ തന്നെയും ഇത് ഇഞ്ചുറി കൊണ്ടുണ്ടാവും. ഇഞ്ചുറി കൊണ്ടുണ്ടാകുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞരമ്പിന് ലാസറേഷൻ, ഞരമ്പിന് ചതവാണെങ്കിൽ 100% മാറും. അതേസമയം ഇത് പിന്നെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അത് വളരെ പ്രയാസപ്പെട്ട് വരുന്നത്. അത് ഡോക്ടേഴ്സിനും ഈ നമ്മുടെ സാധാരണക്കാർക്കും എല്ലാം അറിയാവുന്ന ഒരു കാര്യം. അത് ഡോക്ടേഴ്സ് തന്നെ പറയും, ഇപ്പോൾ ഇത് ഭയങ്കര പിന്നെ ഗ്രേറ്റ് ഇഞ്ചുറിയാണ്, ഇതിന് ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് മാത്രം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഞരമ്പെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവിധ സോക്കേടുകളും, കാരണം ബ്രെയിനിൻ്റെ കണ്ടിന്യൂഷനാണ് ഞരമ്പെന്ന് പറയുന്നത്. അപ്പം ഞരമ്പിന് ബാധിക്കുന്നതെല്ലാം ബ്രെയിനെയും ബാധിക്കാം, ബ്രെയിനെ ബാധിക്കുന്നതെല്ലാം ഞരമ്പിനെയും ബാധിക്കാം. ഇതാണ് ഏറ്റവും നമുക്ക് അക്യുപഞ്ചറിനെ പറ്റി പറയാനുള്ളത്. പിന്നെ എല്ലാവിധ രോഗങ്ങളും മാനസിക രോഗങ്ങൾക്ക് നല്ലതാണ്. ഇപ്പോൾ അൾസൈമേഴ്സ് ഏറ്റവും ബെസ്റ്റാണ്. അതിന് വേറെ ട്രീറ്റ്മെൻറ്റൊന്നും ഇല്ല. ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെയും കൂടുതലായിട്ട് കൊടുക്കുന്ന നമുക്ക് വൈറ്റമിൻ തെറാപ്പിയാണ്. അതല്ലാതെ തന്നെ പിന്നെ ഡ്രഗ്സ് കൊടുക്കാം, അതൊരു സെഡേറ്റീവ് ട്രീറ്റ്മെൻറ്റ് പോലാണ്. അതുപോലെ ലോസ് ഓഫ് മെമ്മറി, ഓർമ്മക്കുറവ്, പിന്നെ അതുപോലെ സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ഡസൻ മാറ്റർ, പിന്നെ ആണിലായാലും പെണ്ണിലായാലും ഈ സെക്ഷൽ ഡിസോർഡർ ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ഞരമ്പിൻ്റെ പ്രോബ്ലം കൊണ്ടുണ്ടാകുന്ന എല്ലാ സെക്ഷൽ ഡിസീസിനും ഇത് നമുക്ക് ഉപയോഗിക്കാം എന്നിപ്പോൾ പറഞ്ഞെങ്കിൽ തന്നെ. അതുപോലെ മറ്റ് വേദന, അതായത് നമുക്കൊരു പാലിയേറ്റീവ് കെയർ, അതായത് പിന്നെ ഈ രോഗികൾക്ക് ഭയങ്കരമായിട്ടുള്ള വേദന അനുഭവപ്പെടുക, അതിന് അക്യുപഞ്ചർ കൊടുത്തു കഴിഞ്ഞാൽ 100% അത് വളരെ ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണത്. തന്നെയല്ല ഫലപ്രദമാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ പിന്നെ ചെയ്യണമെങ്കിൽ നല്ല എഫക്റ്റ്, നല്ല വളരെ നോളജബിൾ പേഴ്സൺ തന്നെ ആയിരിക്കണം. പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഡോക്ടറായിരിക്കണം. അപ്പോൾ ഈ ഡോക്ടേഴ്സ് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കേസാണ്. കാരണം അവരുടെ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രമേ ഇത് പഠിക്കൂ. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് മണിക്കൂറുകളോളം സമയമെടുക്കും ഒരു പേഷ്യൻറ്റിന്. അപ്പം സാധാരണ ആ ഒരു മണിക്കൂറുണ്ടെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ 10 25 പേരെ നമുക്ക് കൺസൾട്ട് ചെയ്യാനോ പറ്റും, പിന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനോ പറ്റും. അതേസമയം ഇതിന് ഡ്രഗ്സ് ഒന്നിൻ്റെ ആവശ്യമില്ല. ആക്ച്വലി it's A drugless തെറാപ്പിയാണ്. ഡ്രഗ്സിൻ്റെ ഒരു ഡ്രോപ്പ് പോലും നമ്മൾ ഉപയോഗിക്കേണ്ട. എത്ര വലിയ വേദനയായി കഴിഞ്ഞാൽ തന്നെയും നമുക്ക് പിന്നെ നിർത്താൻ സാധിക്കും. പിന്നെ ഈ സാധാരണ ആളുകൾക്ക് തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യാം. അതിനെ പറയുന്നത് അക്യുപ്രഷർ എന്നാണ്.
ഈ പിന്നെ നമ്മുടെ ബോഡിയിൽ തന്നെ 2000-ൽ പരം പോയിൻറ്റ്സാണുള്ളത്, ഒന്നും രണ്ടും അല്ല. അപ്പോൾ ഈ കൊച്ചു ചെവിയിൽ തന്നെ ഒരു 200ഓളം പോയിൻറ്റ്സുകളുണ്ട്. അപ്പം നിങ്ങളിത് കേട്ട് കഴിയുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും വേറെ ഒരു ട്രീറ്റ്മെൻറ്റും കൊടുക്കാതെ വളരെ ആശ്വാസം കിട്ടുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് മറ്റു കൊടുക്കണ്ടെന്നുള്ളതല്ല, വളരെ ആശ്വാസം കിട്ടുന്നതാണ്. കാരണം നമ്മുടെ ഈ ചെവി നോക്കിക്കോളൂ. ഈ ചെവി നമ്മുടെ ഷേപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ കിടക്കുന്നു. ഇത് കൊച്ചിൻ്റെ തലയാണ്. അപ്പം ബ്രെയിൻ്റെ സകല പോയിൻറ്റ്സുകൾ ഇവിടെയുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഓർമ്മ വന്നത്, പഴയ കാലത്ത് സാറന്മാർ കുട്ടികളുടെ ചെവി പിടിക്കും. ചെവി നല്ലതായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവനില്ലാത്ത ഓർമ്മയൊക്കെ വരും. അത് നമുക്കും അത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ ഈ ഇതിൻ്റെ ചെവിയുടെ നടുക്ക് ഈ കാണുന്നതാണ് ഹാർട്ടിൻ്റെ പോയിൻ്റാണ്. അപ്പോൾ ഹാർട്ട് പ്രോബ്ലം ഉള്ളവർക്ക് മുഴുക്കെ ഇതിനകത്ത് പ്രസ് ചെയ്തിട്ട് കുറേ നേരം പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഹാർട്ടിൻ്റെ ഫങ്ഷൻ കുറേയൊക്കെ നോർമലാവും. എല്ലാം നമുക്ക് പറയാൻ ഒക്കത്തില്ല, കാരണം ഹാർട്ട് ഡിസീസിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കഴിഞ്ഞാൽ ഏത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും first remove the reason, then treat the condition ആണ്. അതിൻ്റെ റീസൺ നമ്മൾ കണ്ടുപിടിച്ച് അതും കൂടെ മാറ്റണം. അല്ല അപ്പോൾ നമ്മൾ പ്രസ് ചെയ്തുകൊണ്ട് മാത്രം മാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ബ്രെയിൻ്റെ പോയിൻറ്റ്സ് പറഞ്ഞു, പിന്നെ തലച്ചോറ് തന്നെ, അതുപോലെ ഹാർട്ട് ആൻഡ് ലങ്സ്, ഇത് തന്നെയാണ് പോയിൻറ്റ്. 200 പരം പോയിൻറ്റ്സാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാ കുട്ടികളും നമ്മൾ ആരായാലും ഒരു നമ്മുടെ ശരീരം മുഴുക്കെ മസാജ് ചെയ്യുന്നതിന് പകരം രാവിലെ എണീറ്റിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്താൽ മതി ചെവി മുഴുക്കെ. അപ്പോൾ മിക്കവാറുമുള്ള എല്ലാ അസുഖങ്ങൾക്കും ആശ്വാസം കിട്ടും. പരിപൂർണമായിട്ട് മാറുമെന്ന് പറയാൻ ഒക്കത്തില്ല, ആശ്വാസം കിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു കംപ്ലീറ്റ് ബോഡി മസാജ് പോലെയാണ് ഈ ചെവി മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ആ മസാജിൻ്റെ അതേ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ സ്കിൻ ഡിസീസ്, അലർജി, ആസ്മ, പിന്നെ നേരത്തെ പറഞ്ഞ ഈ ഓർമ്മക്കുറവുള്ള, അതായത് ഈ പിന്നെ അൾസൈമേഴ്സ് ഡിസീസ്, അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ശരീരത്തിനും മാനസികമായിട്ടുള്ളതിനും നമുക്കത് പരിപൂർണമായിട്ടില്ലെങ്കിലും പാർഷ്യലായിട്ട് നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ സാധിക്കും.